അളിയാ
പൊന്നളിയാ.
മാറ്റി.
എടിയേ, നിന്റെ ആങ്ങള വന്നേക്കുന്നു.
ഓ
അളിയാ, ജീവിതത്തിലൊരു കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അളിയനും പെങ്ങളെന്നൊക്കെ പറയുന്നത് വേനലൊരു മഴ പോലെയാ.
ഓ ആ ആഹാ, എന്ന് വെച്ച്
എന്ന് വെച്ചാൽ ഒരു ആശ്വാസമാണെന്ന്.
ഓ
ആ ആശ്വാസമാണ് കഴിഞ്ഞ 15 വർഷത്തെ എൻ്റെ പ്രവാസ ജീവിതം കാരണം എനിക്ക് നഷ്ടമായത്.
ഹോ, ചെറുപ്പത്തിൽ എന്നെ കുറുക്ക് കെട്ടുന്നിരുന്ന ചേട്ടനാണോ ഈ വലിയ വായിൽ ഈ വർത്താനം മുഴുവൻ പറയണേ?
നിനക്കതൊക്കെ ഓർമ്മയുണ്ടല്ലേ?
പിന്നെ ഓർക്കാതെ അളിയനും പെങ്ങൾക്കും സ്പെഷ്യൽ സമ്മാനം തരുമെന്ന് പറഞ്ഞത് മറന്നിട്ടില്ല കേട്ടോ.
ദേ ഇരിക്കുന്ന, തുറന്ന് നോക്ക്.
എടി നോക്ക്
ദുബായ് ചോക്ലേറ്റും കോടാലി തൈലവും പൊളിച്ചില്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞത് അങ്ങേർക്ക് കഞ്ഞിയും ചമ്മന്തിയും കൊടുത്താൽ മതി. കോടാലി തൈലായിട്ട് വന്നേക്കാ കോടാലി.
ഇതെന്താ അളിയാ?
അളിയാ, അടുക്കളയിലെ ഫ്രിഡ്ജിന്റെ ടെമ്പറേച്ചറെ ആപ്പ് വഴി ഇവിടെ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാലമാണ്.
ആ
അങ്ങനെ ഒരു കാലത്തെ ഈ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് ഓക്സിജൻ കൊടുക്കുന്ന പോലെ കൊടുക്കണം.
25 കാറല്ലേ ന്യൂജൻ ഓഫർ?
ആ അതെ.
Oxygen new gen Onam offer 25 Swift കാറുകൾ സമ്മാനമായി നേടൂ.
അതെ, ഈ ഫ്രിഡ്ജ് എവിടുന്ന് വാങ്ങിയെന്നാ പറഞ്ഞേ?
എന്താ ഓക്സിജൻ?
ആ, അതും ഓക്സിജൻ. ഈ കോടാലിത്തൈലം എവിടെ കൊടുക്കും? ആ, വീണയ്ക്ക് കൊടുക്കാം.